Gurupadham T വിയോടൊപ്പം ആരംഭ നാൾ മുതൽ തന്നെ ഒരു കുടുംബമായി ഒന്നിച്ച് സഞ്ചരിച്ച പ്രിയ പ്രേക്ഷകർക്ക് ആദ്യമേ തന്നെ നന്ദി അറിയിക്കുന്നു. ഗുരുവിൻ്റെ ഒരു അദൃശ്യകരങ്ങൾ എപ്പോഴും ചാനലിന് കൂട്ടായിട്ട് കൂടെ ഉണ്ടായിരുന്നു. നിരവധി അനവധി പ്രഭാഷണങ്ങളും ഗുരുദേവ സംബന്ധിയായ വിഷയങ്ങളെക്കുറിച്ചും GURUPADAM TV ധാരാളം പ്രഭാഷണങ്ങൾ പ്രക്ഷേപണം ചെയ്തു കഴിഞ്ഞു. എന്നാൽ പുതിയ കാലത്ത് പുത്തൻ ചുവടുമായി GURUPADAM TV നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. ഒരു പുതിയ ചുവടുവയ്പ് നടത്തുകയാണ്. ഗുരുപദത്തിലെ നാൾവഴികൾ, ഒരു ചർച്ചാ സംവാദം. പരമ്പരാഗത പ്രഭാഷണ രീതികളിൽ നിന്നും വ്യതിരിക്തമായി സന്യാസിവര്യന്മാരും പ്രഭാഷകരും ചിന്തകന്മാരും ഒക്കെ സംവദിക്കുന്ന ഒരു സംവാദ രീതി, പരസ്പരം പങ്കുവയ്ക്കുന്ന അറിവുകൾ പ്രേക്ഷകരിലേക്കും പകർന്നു നൽകുന്ന ഈ ചർച്ച ജ്ഞാന സരണിക്ക് തുടക്കമാവുകയാണ്. ഏവർക്കും സ്വാഗതം.